ബ്രിജിത്ത് ഒരു അധ്യാപികയാണ്. എറണാകുളം ജില്ലയിലെ ഒരു UP സ്കൂളിലെ അധ്യാപികയാണ് ബ്രിജിത്ത് ഡൊമിനിക്. ബ്രിജിത്ത് വിവാഹിതയാണ്. ബ്രിജിത്തിൻ്റെ ഭർത്താവിൻ്റെ പേര് ബാബു എന്നാണ്. ഡൊമിനിക് എന്നത് ബ്രിജിത്തിൻ്റെ അപ്പച്ചൻ്റെ പേരാണ്. ബ്രിജിത്തിന് 3 പെൺമക്കളാണുള്ളത്. മൂത്ത മകൾ +2-ന് പഠിക്കുന്നു. രണ്ടാമത്തെ മകൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മൂന്നാമത്തെ മകൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ബ്രിജിത്തിൻ്റെ അപ്പച്ചൻ മരിച്ചുപോയി. അമ്മച്ചി അല്പം രോഗാതുരമായ അവസ്ഥയിലാണ്. ബ്രിജിത്തിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ബ്രിജിത്തിൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയുമുണ്ട്. അത്യാവശ്യം സാമ്പത്തിക ശേഷി വലിയതല്ലെങ്കിലും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ബ്രിജിത്തും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള അംഗമാണ്. ഒരു ടീച്ചറാണ്. ഒരു ടീച്ചറായെന്ന് വെച്ചാൽ ബ്രിജിത്ത് വളരെ കാര്യപ്രാപ്തിയുള്ള, നന്നായി കുട്ടികൾക്കൊക്കെ ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കുന്ന, വളരെ നന്നായി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന, അത്യാവശ്യം എല്ലാ രീതിയിലും കഴിവൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ് ഈ ബ്രിജിത്ത് ഡൊമിനിക് എന്ന് പറഞ്ഞ ഈ UP school അധ്യാപിക. ഈ ബ്രിജിത്തിൻ്റെ പ്രായം ഇപ്പോൾ 40 വയസ്സാണ്. 40 വയസ്സുള്ള ബ്രിജിത്ത് ഡൊമിനിക് തൻ്റെ ഭർത്താവിനെയും 3 പെൺമക്കളെയും ഉപേക്ഷിച്ചതിന് ശേഷം ഒരു കൽപ്പണിക്കാരനോടൊപ്പമാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കേൾക്കുന്നവർക്ക് വളരെയേറെ അരോചകമുളവാക്കുന്ന ഒരു സംഗതിയാണിത്. കാരണം ബ്രിജിത്ത് ഒരു അധ്യാപികയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരധ്യാപിക, വളരെ പുരാതനമായ ഓർത്തഡോക്സ് ഫാമിലിയിലെ അംഗമാണ് ബ്രിജിത്ത്. അപ്പോൾ ഒരു ക്രിസ്തീയ വിശ്വാസങ്ങളിൽ അടിയുറച്ച പ്രാർത്ഥനയും ജപവും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു അധ്യാപിക. ബ്രിജിത്തിൻ്റെ ഭർത്താവിൻ്റെ സഹോദരന് ഒരു പുരോഹിതൻ കൂടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ബ്രിജിത്തിൻ്റെ ഫാമിലിയിലും ധാരാളം പുരോഹിതന്മാരും കന്യാസ്ത്രീകളുമൊക്കെയുണ്ട്. അപ്പോൾ ദൈവവുമായിട്ട് അത്രയേറെ അടുത്ത് നിൽക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ഈ ബ്രിജിത്ത് ഡൊമിനിക് എന്ന് പറഞ്ഞ അധ്യാപിക. അപ്പോൾ ആ ടീച്ചറെ നമുക്ക് എളുപ്പത്തിന് വിളിക്കാം. അപ്പോൾ ടീച്ചർ എന്തുകൊണ്ടാണ് തൻ്റെ 3 പെൺകുട്ടികളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചിട്ട് വെറും സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു 45-കാരനായ ഒരു കൽപ്പണിക്കാരനോടൊപ്പം പോയിട്ട് അയാളുടെ ആ ചെറിയ വീട്ടിൽ ബ്രിജിത്ത് പോയി താമസിക്കുകയാണ്, അയാളോടൊപ്പം താമസിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സാധാരണഗതിയിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും മൂക്കത്ത് വിരൽ വെക്കുന്ന ഒരു സംഗതിയാണ് ഒരു അധ്യാപിക. ബ്രിജിത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ബ്രിജിത്ത് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യും, നല്ല ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നയാളാണ്, പാട്ട് പാടും, ഡാൻസ് കളിക്കും, സ്കൂളിലെ എല്ലാ കാര്യങ്ങളും മുൻപന്തിയിലാണ്. ഒരു കാര്യങ്ങളിലും ബ്രിജിത്തിനെ നമുക്ക് പിന്നോക്കം മാറ്റി നിർത്തുവാനായിട്ട് സാധിക്കുകയില്ല, ഉറപ്പിച്ച് നമുക്ക് പറയാം. അത്തരത്തിലുള്ള ഒരു സ്ത്രീ ഇങ്ങനെ ഒരു കാരണം ചെയ്തതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ് എന്നാണ് Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനലുകൾ, നിങ്ങൾ ചാനലിലെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ജീവിതഗന്ധിയായിട്ടുള്ള മനുഷ്യരുടെ ജീവിതമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ തുറന്ന് കാണിക്കുന്നത്. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ എന്തുകൊണ്ടാണ് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളിലേക്ക് ഞാൻ എത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ചില കാര്യങ്ങളുമായിട്ട് നമുക്ക് താരതമ്യ പഠനം ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മളൊക്കെ ജീവിക്കുന്നത് പർദീസയിലാണ്, സ്വർഗത്തിലാണ് എന്നുള്ള കാര്യം. ചിലപ്പോൾ ചിലരുടെ ജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളൊക്കെ പർദീസയിലല്ല ജീവിക്കുന്നത്, നമ്മളൊക്കെ ജീവിക്കുന്നത് നരകാഗ്നിയിലാണെന്നുള്ള കാര്യം. അപ്പോൾ ഈ തിരിച്ചറിവ് ഉണ്ടാകേണ്ടതിന് എന്താണ്, നമുക്ക് ചില അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ചില ജീവിത യാഥാർത്ഥ്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാകുമ്പോഴും കണ്ടറിയുമ്പോഴും കേട്ടറിയുമ്പോഴും അനുഭവിച്ചറിയുമ്പോഴുമൊക്കെയാണ് നമുക്ക് ജീവിതത്തിനെ ജീവിതത്തിൻ്റേതായ കാഴ്ചപ്പാടുകളോടുകൂടി നോക്കിക്കാണുവാനും നമുക്ക് സുദൃഢമായ തീരുമാനങ്ങൾ എടുക്കുവാനും, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല നമ്മൾക്ക് വേണ്ടിയാണ് നമ്മൾ ഒരു പരിധിവരെ ജീവിക്കേണ്ടത്, നമ്മൾ സ്നേഹിക്കേണ്ടത്. ധാരാളം മറ്റുള്ളവരെയല്ല, നമ്മൾക്ക് നമ്മളെ സ്നേഹിക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനവും അടിയുറച്ച ബേസ്മെൻറ്റും ശരിയാണെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം സുദൃഢമായിട്ട് കെട്ടിപ്പടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ചിലപ്പോഴൊക്കെ ചില മനസ്സിലാക്കലുകൾ അത്യന്താപേക്ഷിതമാണ്. ചില ആളുകളുണ്ട്, ചില സ്ത്രീകളെക്കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ അവർ പറയും, ഇതാണ് ശരി, എൻ്റെ ജീവിതമാണ് ശരി, ഞാൻ എന്തിനാണ് മറ്റുള്ളവരെക്കുറിച്ച് തിരക്കുന്നത്, ഞാൻ എന്തിനാണ് മറ്റുള്ളവരെക്കുറിച്ച് അറിയുന്നത്, എൻ്റെ ശരികൾ മാത്രമാണ് ശരികൾ, മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, എൻ്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് ഞാൻ ലവലേശം വിട്ടുവീഴ്ച ചെയ്യുവാനോ അതിൽ നിന്ന് പിന്നോക്കം മാറുവാനോ അതിൽ നിന്ന് വ്യതിചലിച്ച് ചിന്തിക്കുവാനോ എനിക്ക് സാധ്യമാകുകയില്ല, അതിന് അത്തരത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമില്ല, കാരണം ഇതാണ് എൻ്റെ വഴി എന്ന് ചിന്തിക്കുന്ന ധാരാളം സ്ത്രീകളെ എനിക്കറിയാം. ആ സ്ത്രീകൾക്കൊക്കെ പുരുഷന്മാരും അങ്ങനെ അതിൽ പിന്നോക്കമല്ല. പക്ഷേ ചിലപ്പോൾ പുരുഷന്മാരൊക്കെ ചിലപ്പോൾ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് ചിന്തിക്കാനായിട്ട് സാധിക്കുന്ന ആളുകളാണ്. പക്ഷേ സ്ത്രീകളുടെ സഹജമായ സ്വഭാവ സവിശേഷത വെച്ച് അവർ പുറമെ എത്രമാത്രം ഡൈവേർട്ടഡ് ആണ് എന്ന് നടിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഒരു മാറ്റവുമില്ലാതെ അത്തരത്തിൽ പോകുന്ന ആ ചിന്താഗതികളിൽ അടിയുറച്ച് ഇതാണ് എൻ്റെ ശരി, ഇത് തന്നെയാണ് ശരി എന്ന് പോകുമ്പോഴാണ് കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുകയും കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമാവുകയും അത് ഇല്ലാതെയാവുകയും ചെയ്യുന്നത്. എങ്ങനെ? മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലല്ല, അവർക്ക് അവരുടെ തന്നെ ആ എന്താ പറയുക, കുടുംബമായിട്ടുള്ള ആ ഒരു അഭേദ്യമായിട്ടുള്ള ആ അനിവാര്യത അല്ലെങ്കിൽ അതിൻ്റെയുള്ള ചെറിയ ചെറിയ നന്മയും അതിൻ്റെയുള്ള സുഖവുമൊക്കെ അവർക്ക് നഷ്ടപ്പെടുന്നത്. അവരഭിനയിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. അഭിനയിക്കുന്നവർക്ക് അഭിനയിച്ചുകൊണ്ട് മാത്രം ഇരിക്കാനേ സാധിക്കത്തുള്ളൂ. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങി വരുവാനോ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തി ജീവിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ഉടനീളം മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനായിട്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. അതിന് ഉത്തമ ഉദാഹരണമാണ് ബ്രിജിത്തിൻ്റെ ലൈഫ്. കാരണം ബ്രിജിത്ത് തൻ്റെ ജീവിതം തൻ്റേതായ കാഴ്ചപ്പാടുകളിൽ കൂടി എല്ലാ ചങ്ങലകളും പൊട്ടിച്ചെറിഞ്ഞ് എനിക്ക് ജീവിക്കണം, ഇതെൻ്റെ ജീവിതമാണ്, എനിക്കൊരു ജീവിതമുണ്ട് എന്ന് കരുതി മുന്നോട്ടിറങ്ങി വന്ന അധ്യാപികയാണ് ബ്രിജിത്ത് ടീച്ചർ. ബാബുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അയാൾ അത്യാവശ്യം മദ്യപിക്കുന്നയാളാണ്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, 8ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസമുള്ളത്. സഹോദരൻ ഒരു പുരോഹിതനാണ്, ഒരു സഹോദരിയുണ്ട്, അച്ഛനും അമ്മയുമുണ്ട്. എറണാകുളം ജില്ലയിലാണ് അവരുടെ വീട്. അത്യാവശ്യം ഇച്ചിരി ഭൂസ്വത്തുണ്ട്. കാരണം ആ ഭൂസ്വത്ത് സഹോദരി വിവാഹം കഴിച്ചു കൊടുത്തു. പിന്നെയുള്ള സഹോദരൻ പിന്നെ പുരോഹിതനാകുവാനായിട്ട് പോയി. അപ്പോൾ വീട്ടിലുള്ളതൊക്കെ ബാബുവിന് മാത്രമാണ്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, അത്യാവശ്യം റബ്ബറുണ്ട്, പശുവും ആടും കോഴിയും മറ്റുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അത്യാവശ്യം കള്ളുകുടിയും ഇച്ചിരി വേണ്ടാതീനങ്ങളൊക്കെയുണ്ട്. അത്തരത്തിൽ പോകുന്നയാളാണ്. വിദ്യാഭ്യാസം ഞാൻ പറഞ്ഞ 8ാം ക്ലാസ് മാത്രമേ ഉള്ളൂ. 8ാം ക്ലാസ് പാസ്സല്ല, 8ാം ക്ലാസ് ഫെയിലിയറാണ്. അപ്പോൾ കുടുംബപരമായിട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ബന്ധുക്കളൊക്കെ വലിയ വലിയ ഉയർന്ന ആളുകളൊക്കെയാണ്. ഒരു ചെറിയ വീടും ചുറ്റുപാടുകളുമൊക്കെയുണ്ട്. ആ സമയത്താണ് ബാബുവിന് വിവാഹാലോചന വന്നത്. എറണാകുളം മുളന്തുരുത്തിൽ നിന്നാണ് വിവാഹാലോചന വന്നത്. ബ്രിജിത്ത് എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കാണുകയും ബ്രിജിത്ത് അപ്പോൾ TTC കഴിഞ്ഞ് വീണ്ടും പഠിക്കാനുള്ള കാര്യങ്ങളും ചെറിയൊരു സ്കൂളിൽ ട്രെയിനി ആയിട്ടൊക്കെ അങ്ങനെ പോകുന്നതാണ്. ബ്രിജിത്തിൻ്റെ ജീവിതാഭിലാഷം തന്നെ ഒരു അധ്യാപികയാകുവാനായിട്ട് ജനിച്ചയാളാണ് എന്നുള്ളതായിരുന്നു ബ്രിജിത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അതിനായിട്ട് അഹോരാത്രം പ്രയത്നിക്കുകയും ചെയ്തയാളാണ് ബ്രിജിത്ത്. അപ്പോൾ കൂടുതൽ പഠിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് TTC പഠിച്ച് സമയത്ത് പഠിക്കാനായിട്ട് ചേർന്ന സമയത്ത് അപ്പച്ചൻ മരണപ്പെട്ടു പോയി. ബ്രിജിത്തിന് സഹോദരനുണ്ട്, സഹോദരിയൊക്കെ ഉണ്ട്, അവരൊക്കെ വിവാഹിതരാണ്. അപ്പോൾ ഇങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോഴേക്കും അമ്മയ്ക്ക് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കാരണം അമ്മയ്ക്ക് ചെറിയ അസുഖമൊക്കെ ഉണ്ട്, ഹാർട്ടിന് കംപ്ലൈൻ്റൊക്കെ ഉള്ള സ്ത്രീയാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത ബന്ധമാണ്. പിന്നെ ആകെ ഒരു കുറവുള്ളത് പയ്യന് വലിയ ജോലിയൊന്നുമില്ല, റബ്ബറാണുള്ളത്. റബ്ബർ വെട്ടാണ്, വീട്ടിലെ കാര്യങ്ങൾ കൃഷിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. പശുവും ആടും കോഴിയൊക്കെ ഉണ്ട്. ബ്രിജിത്ത് വിചാരിച്ചിരുന്നത് അവൾക്ക് ഒരു അധ്യാപികയായതിന് ശേഷം മതി എന്നുള്ള കാഴ്ചപ്പാടിലാണ്. പക്ഷേ ശ്രമിക്കുന്നുണ്ട്. വീട്ടുകാരാണെങ്കിലും പറഞ്ഞു കുഴപ്പമില്ല, നീ പോയി കഴിഞ്ഞിട്ട് നിനക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിലും നിനക്കൊരു ജോലി തീർച്ചയായിട്ടും കിട്ടും. അല്ലെങ്കിൽ ബ്രിജിത്തിൻ്റെ സഹോദരൻ സഭയിലെ ഒരു കുഴപ്പമില്ലാത്ത മിടുക്കനായിട്ടുള്ളൊരു പുരോഹിതനാണ്, ബ്രിജിത്തിൻ്റെ അല്ല നമ്മുടെ ബാബുവിൻ്റെ സഹോദരന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാനേജ്മെൻറ്റ് സ്കൂളിലായിട്ടെല്ലാം കയറാൻ സാധിക്കും. അവരങ്ങനെ വാഗ്ദാനവും നൽകിയിരുന്നു.
അങ്ങനെ നോക്കുകയാണെങ്കിൽ നിനക്കൊരു വരുമാനമുണ്ടെങ്കിലും ഭർത്താവുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ കുടുംബത്തിൽ വേറെ ആരുമില്ല, അത്യാവശ്യം ഭൂസ്വത്തൊക്കെയുണ്ട്, കൃഷിയൊക്കെയുണ്ട്, കന്നുകാലികളൊക്കെയുണ്ട്, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് ബ്രിജിത്തിനെ എല്ലാവരും കൂടി അങ്ങ് വ്യാമോഹിപ്പിക്കുകയാണ്. അപ്പോൾ പെൺകുട്ടികൾക്ക് എന്താണ്, 10-21 വയസ്സായി, വേറെ ഓപ്ഷനൊന്നുമില്ല, വ്യാമോഹങ്ങൾ വരികയാണ്. അമ്മച്ചിക്ക് പ്രായമായി, അപ്പച്ചൻ മരണപ്പെട്ടു പോയി, വേറെ അമ്മച്ചിക്ക് എന്തെങ്കിലും പറ്റുന്നതിന് മുമ്പ് താനൊരു കരയ്ക്കെത്തിയിരിക്കണം എന്നുള്ള ആഗ്രഹമാണ് മാതാപിതാക്കളുടെ സ്വാർത്ഥതയാണത്. എന്ന് വെച്ചാൽ അവർ പറയുന്നത് എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് നിന്നെ ഒരു കര പറ്റിക്കണം. കര പറ്റിച്ചാൽ മതി. ആ കര ചിലപ്പം ചതുപ്പായിരിക്കാം, അല്ലെങ്കിൽ നടുക്കടലിൻ്റെ നടുക്കുള്ളൊരു തുരുത്തായിരിക്കും. അതൊന്നും അവർക്ക് പ്രശ്നമില്ല. ഒരു കരയായാൽ മാത്രം മതി. ആ കര നാളെ മുങ്ങിപ്പോകാം, അല്ലെങ്കിൽ വലിയ ലാവാപ്രവാഹം വന്ന് അതിൻ്റെ മുകളിലേക്ക് പ്രവഹിക്കാം, അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ വന്നിട്ട് അത് നശിച്ചു പോകാം. അതൊന്നും അവർക്ക് വിഷയമില്ല. ഒരു കര കണ്ടാൽ മതി, കര പറ്റിക്കുക എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. കാരണം മാതാപിതാക്കളാണ് അവർ വിചാരിക്കുന്നത് ഒരാളുടെ കയ്യിൽ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്നുള്ള ഒരു സാധാരണ സാമാന്യമായിട്ടുള്ള ചിന്താഗതി വെച്ചിട്ടാണ് ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെയും സംഭവിച്ചത്. അങ്ങനെ മുളന്തുരുത്തിക്കാരിയായ ബ്രിജിത്ത് എറണാകുളംകാരനായ ബാബുവിന്, എറണാകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ടൗണൊന്നുമല്ല, കുറച്ച് എറണാകുളം ജില്ലയാണെന്നേ ഉള്ളൂ. എറണാകുളം ജില്ല എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി പറയുകയാണെങ്കിൽ പിറവത്തിനടുത്താണ്, അത് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. പിറവത്തിനടുത്ത് എന്ന് പറഞ്ഞാൽ മണീട് എന്ന് പറയുന്ന സ്ഥലമാണ്, അത് എറണാകുളം ജില്ലയാണ്. ഓക്കെ, അപ്പോൾ വിവാഹമൊക്കെ കഴിഞ്ഞു. ആദ്യത്തെ സമയത്ത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല ബ്രിജിത്തിൻ്റെ. പക്ഷേ ആഗ്രഹങ്ങളൊക്കെ തകിടം മറിയുകയാണ് ചെയ്തത്. വീട്ടിൽ പണിയോട് പണി, പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, റബ്ബർ വെട്ടണം, പാലെടുക്കണം, ഷീറ്റടിക്കണം, വീട്ടിലെ പണിയെല്ലാം ചെയ്യണം. ഭർത്താവ് വൈകുന്നേരം കഴിഞ്ഞിട്ട് അടിക്കും, കള്ള കുടിക്കും, വീട്ടിൽ വഴക്കും ബഹളവും സ്നേഹവും അങ്ങനെയുള്ള പരിപാടികളൊന്നും ഒരു സാധാരണ താൻ പ്രതീക്ഷിച്ചതിൽ നിന്ന് എത്രയോ ദൂരമായിട്ടുള്ള ഒരു ജീവിതമാണ് ബ്രിജിത്തിന് കിട്ടിയത്. അതിനിടയ്ക്ക് ബ്രിജിത്ത് ഗർഭിണിയായി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പഠിക്കുക, ജോലി നേടുക, ഭർത്താവിൻ്റെ സഹോദരൻ അച്ഛനാണ്, മാനേജ്മെൻറ്റ് സ്കൂളിലൊക്കെ ജോലി കിട്ടുമെന്നുള്ളതൊക്കെയാണെന്ന് പറഞ്ഞാൽ അതൊക്കെ വെറും വെള്ളത്തിൽ വരച്ച വരയായി മാറുകയാണ് ചെയ്തത്. അതേക്കുറിച്ച് പറയുമ്പോഴേക്കും അച്ഛനൊന്ന് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. ബ്രിജിത്തിന് മനസ്സിലായി തൻ്റെ ജീവിതം അധോഗതിയായി പോവുകയാണ്. തനിക്കൊരു ടീച്ചറാകണമെന്നുള്ള സ്വപ്നത്തിലേക്ക് വന്ന താൻ ഒരു കൃഷിക്കാരിയാകുക എന്നുള്ളത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഇതല്ല, ഇത് ജോലിയോട് ജോലി, രാവിലെ 4 മണി മുതൽ രാത്രി 12 മണി വരെ ചെയ്താലും തീരാത്തത്ര ജോലിയാണ് ആ വീട്ടിലുള്ളത്. ജോലിയില്ലെങ്കിൽ ജോലി ചെയ്യിപ്പിക്കുവാനായിട്ട് ആൾക്കാരിങ്ങനെ നിൽക്കുകയാണ്. ഇതിനിടയ്ക്ക് ബ്രിജിത്തിൻ്റെ നാത്തൂന്, അതായത് ഭർത്താവിൻ്റെ സഹോദരി, അവരുടെ ഭർത്താവുമായിട്ട് പിണങ്ങി അവർ അവിടെ നിന്ന് കുട്ടികളെ അയാളുടെ അടുത്ത് ഉപേക്ഷിച്ചിട്ട് അവിടെ തിരിച്ച് വീട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളോട് വന്നു. അപ്പോൾ ആ കുട്ടികളുണ്ട്, അവർക്ക് 2 കുട്ടികളുണ്ട്, അവരുണ്ട്. ഇവരൊക്കെ ഭരിപ്പിക്കുന്നത്, ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ നടത്താനായിട്ട് അവർ ചോദിക്കുന്നത് ബ്രിജിത്തെ അതെവിടെ, ബ്രിജിത്തെ ഇതിവിടെ, ബ്രിജിത്തെ ചായ ആയാലും, ബ്രിജിത്തെ ചോറായാലേ, ബ്രിജിത്തെ കറിയായില്ലേ, ഇന്നെ ഈ കറി വെച്ചത് ഇത് കൊള്ളില്ലല്ലോ, പശുവിനെ അഴിച്ച് കിട്ടിയോ, പശുവിന് വെള്ളം കൊടുത്തോ, ആടിന് തീറ്റി കൊടുത്തോ, കോഴിയുടെ ഇതൊക്കെ പരിശോധിച്ചോ, പന്നിയെ നോക്കിയോ, പന്നിയൊക്കെ ഉണ്ട്. ബ്രിജിത്തിന് എന്താ പറയുക, ചക്രശ്വാസം വലിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ജീവിത സാഹചര്യത്തിലേക്കാണ് ഒത്തിരി പ്രതീക്ഷകളുള്ള ആ 21-കാരിയായ പെൺകുട്ടി 22-ാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോൾ അമ്മയാവുകയും ചെയ്തു. അങ്ങനെ ബ്രിജിത്ത് ഈ സമയത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ടെസ്റ്റും മറ്റും എഴുതിയിരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം പഠിക്കാനോ അതിനുള്ള സംഗതികളൊന്നും ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് ആ സമയത്ത് ബ്രിജിത്തിന് ഒരു ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറായിട്ട് 23 വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ബ്രിജിത്ത് അപ്പോയിൻമെൻറ്റ് ഓർഡറായി. ബ്രിജിത്തിന് ഓർഡർ വന്നു. ബ്രിജിത്ത് തുള്ളിച്ചാടി. എന്ത് ചെയ്യണം? സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിജിത്ത് സ്വർഗത്തിലുമല്ല ആകാശത്തിലുമല്ല അതിലും മേലെ ദൈവത്തിൻ്റെ കാൽച്ചുവട്ടിലെത്തിയ പ്രതീതിയാണ്. അത് ആലോചിച്ച് നോക്കി, അത്രയും സ്ട്രഗിളാണ്. അത്രയും സ്ട്രഗിളിനിടയ്ക്കുള്ള ഒരു വീട്ടമ്മയ്ക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടുകയാണ്. താൻ പ്രതീക്ഷിച്ച പോലെ ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കാനുള്ള അധ്യാപികയാകുവാനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ ബ്രിജിത്തിന് മാത്രമായിരുന്നു സന്തോഷമുണ്ടായിരുന്നത്. ബ്രിജിത്തിൻ്റെ ഭർത്താവിനോ ബ്രിജിത്തിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ മറ്റുള്ളവർക്കോ ഒന്നിനും അതിന് സംഗതി ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ബ്രിജിത്ത് എല്ലാവരുടെയും കാലിൽ വീണ് പറഞ്ഞിട്ട് കൂടി പറഞ്ഞു, നടക്കില്ല, ഈ ജോലിക്ക് പോകില്ല, വീട്ടിലെ കാര്യങ്ങൾ ആര് നോക്കും, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കുട്ടിയുണ്ട്, കുട്ടിയുടെ കാര്യങ്ങൾ നോക്കണം, അപ്പച്ചൻ്റെ കാര്യം, അമ്മച്ചിയുടെ കാര്യം, പശുവിൻ്റെ കാര്യം, നാത്തൂൻ വന്ന് നിൽക്കുന്നു, അവരുടെ കുട്ടികളുടെ കുഞ്ഞു കുട്ടികളാണ്, അവരുടെ കാര്യങ്ങൾ നോക്കും, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയേ പറ്റൂ. ബ്രിജിത്തിന് ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ബ്രിജിത്ത് സങ്കടം പറയുവാനായിട്ട് അരമനയിലേക്ക് ചെന്നു. തൻ്റെ സഹോദരൻ്റെ അടുത്ത് ചെന്നു. അച്ഛനല്ലേ പറഞ്ഞിരുന്ന വിവാഹത്തിന് ശേഷം നമുക്ക് അല്ല. അപ്പോൾ പറഞ്ഞ ഒരു കുടുംബിനിയെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ കാഴ്ചപ്പാടിൽ അല്ലെ സഭയുടെ കാഴ്ചപ്പാടിൽ ഒരു കുടുംബമാണ് വലുത്, ജോലിയൊക്കെ പിന്നീടുള്ള കാര്യമാണ്. ഭർത്താവ്, കുട്ടികൾ, മാതാപിതാക്കൾ, അവരെയൊക്കെ നോക്കുക, അവരെയൊക്കെ ശുശ്രൂഷിക്കുക, അവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ജീവിക്കുക, അതാണ് ഒരു ഉത്തമമായിട്ടുള്ള ഒരു കുടുംബിനിയുടെ ധർമ്മം. നമ്മൾ പരിശുദ്ധ ബൈബിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബൈബിളിൽ അതാണ് പറഞ്ഞിരിക്കുന്നത്, നീ നിൻ്റെ ഭർത്താവിനെയും മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ സ്നേഹിക്കുക, അവരെയൊക്കെ വിട്ടിട്ട് നീ പോയി ജോലി ചെയ്യുക എന്നുള്ളതല്ല ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ് മുട്ടായുക്തി പറഞ്ഞ് അച്ഛൻ അരമനയിൽ നിന്ന് ബ്രിജിത്തിനെ തിരിച്ചയച്ചു. ബ്രിജിത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. മാനസിക അസ്വസ്ഥത പ്രശ്നങ്ങൾ വീട്ടിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞു, കൊച്ചേ അവരങ്ങനെ പറയുന്നെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഇന്ന പോലെ ജോലി അതും ദൂരെയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്, നിനക്കിത് പോകാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ബ്രിജിത്ത് പറഞ്ഞു, എന്തൊക്കെ വന്നാലും എന്നെ തല്ലിക്കൊന്നാലും എന്നെ അവരുപേക്ഷിച്ചാലും വേണ്ടില്ല, ഞാൻ ഈ ജോലിക്ക് പോയിരിക്കും, എനിക്ക് കിട്ടിയ ഗവൺമെൻറ് ജോലിയാണ്, എനിക്ക് 24 വയസ്സായപ്പോഴേക്കും കിട്ടിയ ജോലി ഞാനിത്, എനിക്കിനി എനിക്ക് ഇത്രയും നാളത്തെ സർവീസ് എനിക്ക് കിട്ടും. അയാൾക്ക് എന്താണുള്ളത്, റബ്ബർ വെട്ടാണ്, ഇപ്പോൾ റബ്ബറിന് വിലയൊന്നുമില്ല, മറ്റുള്ള കാര്യങ്ങൾ വീട്ടിൽ വേറെ വരാഴികയൊന്നുമില്ല, പശുവിനെയും ആടിനെയും കോഴിയെയും നോക്കിയാൽ എത്ര കാലം എനിക്ക് ജീവിക്കാനായിട്ട് പറ്റുമോ, നടക്കില്ല, ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോയി ജീവിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവർ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, ശമ്പളമൊക്കെ കിട്ടി പൈസയൊക്കെ ആയി വരുമ്പോഴേക്കും വീട്ടിലേക്ക് എനിക്കൊരാളെ നിയമിക്കാനായിട്ട് സാധിക്കും, വീട്ടുകാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഞാനിപ്പോൾ അപ്പച്ചന് വെള്ളവും അനത്തി അമ്മച്ചിക്ക് കഞ്ഞിയും വെച്ച് നാത്തൂൻ്റെ കാര്യങ്ങൾ നാത്തൂൻ്റെ പിള്ളേരെ നോക്കി വീട്ടിലെ ആടിനെയും പശുവിനെയും കോഴിയെയൊക്കെ നോക്കി ജീവിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങനെ ആ പന്നിക്കൂട്ടിൽ കിടന്ന് നരകിക്കാനേ സാധിക്കത്തുള്ളൂ, പറ്റില്ല, എനിക്ക് ജോലിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞ് ഇവനിപ്പോൾ അവരെന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ല, അമ്മച്ചി ഞാൻ ആ കൊച്ചുമായിട്ട് ഞാനിങ്ങ് വരും എന്നുള്ള കട്ടായം പറഞ്ഞ് ബ്രിജിത്ത് ജോലിക്ക് ജോയിൻ ചെയ്തു. ഭയങ്കര പ്രശ്നങ്ങളാണ് വീട്ടിൽ, സമാധാനമില്ല, സ്വസ്ഥതയില്ല, അടിയ, അലമ്പ, വഴക്ക പ്രശ്നങ്ങൾ. കാരണം എല്ലാവരും ഒരു 5-8-10 പേര് ഒരു സൈഡിലും ഒരു സ്ത്രീ ഒറ്റയ്ക്ക് മറ്റൊരു സൈഡിൽ നിന്ന് പടപൊരുതുമ്പോൾ നമുക്കറിയാം, ബ്രിജിത്തിന് രാവിലെ 3 മണിക്ക് എഴുന്നേക്കും. എല്ലാ ജോലികളും ഭക്ഷണം ഓരോരുത്തർക്കും ഇഷ്ടമുള്ള സംഗതികളെല്ലാം വെച്ച് വെച്ചിട്ട് കുഞ്ഞ് കൈക്കുഞ്ഞുണ്ട്, ആ കൈക്കുഞ്ഞിനെ നോക്കാനായിട്ട് വീട്ടിൽ ആരും തയ്യാറാകുന്നില്ല. പോയി അമ്മച്ചിയുടെ കൊണ്ട് കൊച്ചിനെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു വയസ്സായ കൊച്ചിനെ അമ്മയുടെ കയ്യിൽ ഏർപ്പെടുത്തിയിട്ട് എനിക്ക് നിർവാഹമില്ല, ഇവിടെ നിന്ന് മാറി നിൽക്കാനും പറ്റത്തില്ല. ആ രീതിയിൽ ബ്രിജിത്ത് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ സമയം കുറച്ച് പോയി, രണ്ടാമത്തെ കുട്ടിയായി കുറച്ചുകൂടെ പോയി, മൂന്നാമത്തെ കുട്ടിയായപ്പോഴേക്കും ബ്രിജിത്ത് ജീവിതത്തിൽ അങ്ങേയറ്റം സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ഒരു കുടുംബിനിക്ക് എത്രമാത്രം സഹിക്കാവോ സഹനത്തിൻ്റെ നെല്ലിപ്പലക ഉണ്ട്. കാരണം ഏതൊക്കെ രീതിയിൽ ബ്രിജിത്തിൻ്റെ ജീവിതത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപദ്രവിക്കുക, അത് ഒരാൾ മാത്രമല്ല, അപ്പച്ചനും അമ്മായിയപ്പൻ, അമ്മായിയമ്മ, നാത്തൂന് എല്ലാവരും ഉപദ്രവിക്കുന്നു. ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ വെച്ച് കുഞ്ഞുങ്ങൾ വലുതായി വരുമ്പോഴേക്കും കുഞ്ഞുങ്ങളെയും അവർ വീട്ടിൽ മറ്റ് ബ്രിജിത്ത് രാവിലെ പോയിട്ട് രാത്രി വരുമ്പോഴേക്കും 7-8 മണിയാവും വരുമ്പോഴേക്കും. അല്പസമയം മാത്രമേ ഉള്ളൂ, ഒന്ന് നടുനൂർക്കാൻ പോലും സമയമില്ല. ജോലിയോട് ജോലി, കുട്ടികളോടൊന്നും മിണ്ടാൻ പോലും സമയമില്ല. ഈ കുട്ടികൾക്കൊക്കെ കാര്യം ശരിയാണ്, പ്രശ്നമാണ്. പക്ഷേ ആ സമയം കൊണ്ട് കുട്ടികളെയൊക്കെ ബ്രിജിത്തിൻ്റെ ഭർത്താവും വീട്ടുകാരും കൂടി ബ്രെയിൻ വാഷ് ചെയ്തു, നിൻ്റെ അമ്മയ്ക്ക് ജോലി, നിങ്ങളെയൊന്നും നോക്കേണ്ട കാര്യമില്ല, ജോലിയാണ്, അതിൻ്റെ പിന്നാലെ പോകുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് തന്നെ സ്വാഭാവികമായിട്ട് അമ്മയോട് ഒരു വെറുപ്പായി, അമ്മയ്ക്ക് ജോലിയുടെ പിന്നാലെ അമ്മ പോവുകയാണ്, അമ്മയ്ക്ക് ഞങ്ങളെ ഒന്നും വേണ്ട, ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ല, ഞങ്ങളോട് മിണ്ടാൻ സമയമില്ല. കുഞ്ഞുങ്ങളല്ലേ, അവരുടെ മാനസികാവസ്ഥ വെച്ച് നോക്കുമ്പോഴേക്കും ശരിയാണ്. അവർ നോക്കുമ്പോഴേക്കും അമ്മ വെളുപ്പിനെ 4 മണിക്ക് അവർ ഉണർന്നു വരുന്നതിന് മുമ്പ് അമ്മ ജോലിക്ക് പോയിരിക്കും. അവർ ഉണർന്നുമ്പോഴേക്കാണ് അമ്മ വരുന്നത്. പിന്നെ എവിടെ കുട്ടികളുമായി സംവദിക്കാനാണ്, കുട്ടികളെ എങ്ങനെ സ്നേഹിക്കാനാണ്, കുട്ടികളെ എങ്ങനെ താലോലിക്കാനാണ്. പക്ഷേ ആ ഒരു അമ്മയുടെ ആ കടന്നു പോകുന്ന വഴിത്താരകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം ആ കുഞ്ഞു മനസ്സുകളിലേക്ക് എത്തുന്നില്ല. കാരണം 3 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീട്ടിലുള്ള സകല സംഗതികൾ, പശുവിനെ സംഗതികളെല്ലാം നോക്കി കറന്ന് പാലെടുത്ത് വെച്ച് വീട്ടിലെ സകല പണികളും ഒതുക്കിയിട്ട് വേണം ആ ജോലിയോടുള്ള ആത്മാർപ്പണം കൊണ്ട്. എന്നിട്ട് പോയിട്ട് വെറുതെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും 4 മണി വരെ ജോലി ചെയ്ത് അവിടുന്ന് മരണപ്പാച്ചിൽ പാഞ്ഞു വന്ന് ഓടി വന്ന് ഒരു കടുങ്കാപ്പി പോലും വീട്ടിൽ വന്നാൽ കുടിക്കാൻ കിട്ടില്ല. അങ്ങനെ ബ്രിജിത്ത് ആകപ്പാടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ആകപ്പാടെ ബ്രിജിത്ത് തളർന്നു. ശമ്പളം കിട്ടുമ്പോൾ ഒരു രൂപ പോലും കുറയാതെ ഭർത്താവിനെയും വീട്ടുകാരെയും ശമ്പളം മുഴുവനും ഏൽപ്പിക്കണം. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ കുറ്റപ്പെടുത്തലുകളും ഈ സംഗതികളൊക്കെ കൊണ്ട് ഒന്നൊന്നും സപ്പോർട്ടിങ് ഒന്നും ചെയ്യില്ല, പക്ഷേ പൈസ വേണം, ആ രീതിയിലേക്ക് എത്തി. അങ്ങനെ ബ്രിജിത്ത് സ്കൂളിൽ നിന്ന് മാറ്റം കിട്ടാനായിട്ട് അടുത്തുള്ള സ്കൂളുകളിലേക്ക്, ഗവൺമെൻറ് സ്കൂളിലാണ്, അപ്പോൾ അങ്ങനെയൊന്നും വേഗം കിട്ടത്തില്ല. മാനേജ്മെൻറ്റ് സ്കൂളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് വരുത്തിയോ കാലോ കൈയോ ഒക്കെ പിടിച്ചാലും മാറ്റാൻ ശ്രമിക്കാൻ നോക്കാം. പക്ഷേ ഗവൺമെൻറ് സ്കൂളിൽ അങ്ങനെയും കിട്ടില്ല. ഇത്രയും ദൂരെയുള്ള ജോലിയാണ്. ബ്രിജിത്ത് എക്സ്പീരിയൻസ്ഡായി ആ രീതിയിലേക്ക് പോകുന്ന സ്കൂളിലെ ഒരു കാര്യങ്ങൾക്കും ബ്രിജിത്തിനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല എന്ന് അല്പമൊക്കെ വൈകിയൊക്കെ വന്നു കഴിഞ്ഞാൽ ബ്രിജിത്തിൻ്റെ സിറ്റുവേഷനും എല്ലാം അറിയാവുന്നതുകൊണ്ട് സ്കൂൾ അധികൃതരാണെന്നുണ്ടെങ്കിലും PTA ഒക്കെ ആണെങ്കിലും എല്ലാത്തിനും മുൻപന്തിയിലാണ് ടീച്ചർ.
ആ രീതിയിലുള്ള ഒരു, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരു വീട്ടമ്മയുടെ ഇതുപോലെ സഹിച്ച സഹനത്തോട് കൊണ്ട് മുന്നോട്ട് പോകുന്ന ധാരാളം വീട്ടമ്മമാർ നമ്മുടെ കേരള സമൂഹത്തിനോട് ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. അവരങ്ങനെ സഹിക്കുകയാണ്, സ്വയം ഇങ്ങനെ പടവെട്ടുകയാണ്, പടപൊരുത്തുകയാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ജീവിതമൊക്കെ എത്ര ശോഭനമാണ്, എത്ര ധന്യമാണ്, എത്ര ബ്ലെസ്ഡാണ് എന്നുള്ള കാര്യമല്ലേ. പക്ഷേ എല്ലാവരുടെയും ജീവിതം അങ്ങനെയല്ല. കുടുംബത്തോടുള്ള അദമ്യമായ സ്നേഹം കൊണ്ട് എന്തുകൊണ്ടാണ് ബ്രിജിത്ത് ജോലി വേണ്ട, എല്ലാം ഇട്ടെറിഞ്ഞിട്ട് വീട്ടിൽ സമാധാനമായിട്ടിരിക്കാമെന്ന് പറഞ്ഞാൽ സമാധാനമായിട്ടിരിക്കാൻ പറ്റില്ല. അവിടെ ബ്രിജിത്ത് ഒരു കഴുതയെ പോലെയല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് ബ്രിജിത്ത് ജോലി ചെയ്യണം, ദുഃഖം വലിക്കുന്നത് പോലെ ജോലി ചെയ്യണം. അവിടെ ജോലിക്കുറവൊന്നുമില്ല, വീട്ടിൽ വന്ന് സ്വസ്ഥതയോടെ ഇരിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ലേ അത്. അത്രയും ജോലി ചെയ്യണം, ഒരു പ്രതിഫലവും ഒരു നല്ല വാക്കോ ഒരു പുഞ്ചിരി പോലും പ്രതിഫലമായി കിട്ടുകയില്ല. ഇത് ഇത്രയും ചെയ്തിട്ട് അവിടെ ഓടിപ്പോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം ആകുമ്പോൾ 10, 35, 40 രൂപ നമുക്ക് കയ്യിൽ കിട്ടും. എല്ലാ ആവശ്യങ്ങളും സ്വന്തമായിട്ടൊരു തുണി വാങ്ങണം, സ്വന്തമായിട്ട് ഒരു ഭക്ഷണം കഴിക്കണം, ഒന്നുമല്ല ഒരു അടിവസ്ത്രം വാങ്ങാൻ പോലും ബ്രിജിത്തിന് ആരോടും ചോദിച്ചു കഴിഞ്ഞാൽ ആരും വാങ്ങി നൽകിയില്ല. പിന്നെ ചോദിക്കുന്നത് ആരോടാണ്? അമ്മച്ചിയോട് എന്ന് പറയണം, അമ്മയോടല്ലാണ്ട് വേറെ ആരോട് പറയാനാണ്? ഭർത്താവ് എന്ന് പറഞ്ഞ ആളുണ്ടെന്നുണ്ടെങ്കിൽ അപകർഷതാബോധം കൊണ്ടും ഈഗോ കൊണ്ടും അയാളുടെ ഭാര്യയെ അധപ്പതിച്ച് ഏറ്റവും താഴേക്കിടയിലുള്ള രീതിയിൽ തൻ്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്നവളാണ് തൻ്റെ ഭാര്യ എന്ന് കാണിക്കുവാനാണ് അയാൾക്ക് വെമ്പൽ. കാരണം അയാൾക്ക് വിദ്യാഭ്യാസമില്ല, അയാൾക്ക് വിവരമില്ല, അയാൾക്ക് ഈഗോയാണ്. ഭാര്യ പോയി ജോലി ചെയ്ത് 10,000 40,000 50,000 രൂപ സമ്പാദിക്കുന്നു എന്ന് പറയുമ്പോഴൊക്കെ അയാൾക്ക് കുറച്ചിലാണ്, കുടുംബങ്ങളിൽ അയാളുടെ അമ്മയ്ക്ക് കുറച്ചിലാണ്, അച്ഛനെ കുറച്ചിലാണ്. ആ രീതിയിലേക്കുള്ള നമുക്ക് കൂടുതൽ പറയാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളുള്ള ധാരാളം ഭർത്താക്കന്മാർ നമ്മളുടെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഞാനൊക്കെ എന്ന് പറയുമ്പോഴത്തേന് കല്യാണം കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാര്യയോട് പറയും, എടി നമുക്ക് ജോലിക്ക് ശ്രമിക്കാം, അവിടെ ശ്രമിക്കാം, ഇവിടെ. കാരണം അവരുടെ ജീവിതം അടുക്കളയിൽ തിളച്ചിട്ട് വെറുതെ ഒന്നുമില്ലാതെ ഈ കുത്തിയിരിക്കാനുള്ളതല്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ട്. കാരണം നമ്മളെപ്പോലെ തന്നെയാണ് അവർ. അവർക്കും പുറത്ത് പോകാനും അവർക്കും ജോലി ചെയ്യുവാനും അവർക്കും സമ്പാദിക്കുവാനും അവരവരുടെ കാര്യങ്ങൾ ആരെയും ആശ്രയിക്കാതെ അവർക്ക് സ്വന്തമായി കൈകാര്യം ചെയ്യുവാനുള്ള ശേഷിയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവരെ പ്രൊമോട്ട് ചെയ്തേ സാധിക്കത്തുള്ളൂ. പക്ഷേ എല്ലാ പുരുഷന്മാരും അങ്ങനെ എല്ലാ സന്ദർഭോചിതമായി ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ബ്രിജിത്ത് ഈ ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇതായപ്പോഴാണ് ബ്രിജിത്ത് തീരുമാനിച്ചത്, എന്നാൽ ഒരു കാര്യം ചെയ്യാം, മടുത്തു, ജീവിതം മടുത്തു, കുട്ടികളുമായിട്ട് സ്കൂളിനടുത്തേക്കുള്ള ഒരു വീട്ടിലേക്ക് എവിടെയെങ്കിലുമായി വാടകയ്ക്ക് മാറി താമസിക്കാം, ആ രീതിയിലേക്ക് മാറാമെന്ന് കരുതി ചിന്തിച്ചപ്പോഴേക്കും കുട്ടികൾ ഭർത്താവിനെ വിട്ടിട്ട് അല്ലെങ്കിൽ അവരുടെ ഒപ്പമാണ്, അമ്മയ്ക്ക് തന്നിഷ്ടക്കാരിയാണ്, സ്വന്തം ഇഷ്ടപ്രകാരം വീടിട്ടെറിഞ്ഞ് ഞങ്ങളെ എന്താണ് അമ്മ നോക്കിയിട്ടുള്ളത്, ഞങ്ങൾക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ, നേരം വെളുക്കുന്നതിന് മുമ്പ് പോയിട്ട് ഞങ്ങൾക്ക് അമ്മയെ കാണാൻ കിട്ടുന്നത് ഞായറാഴ്ചകളിൽ മാത്രമല്ലേ ഉള്ളൂ, അന്നാണെങ്കിലും അമ്മയ്ക്ക് പണിയോട് പണി, പണിയോട് പണി, പണിയോട് പണി, പിന്നെ അത് സ്കൂളിലെ കാര്യങ്ങൾ, പേപ്പർ നോട്ടം, അങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ കാര്യങ്ങൾ, ഞങ്ങളോട് മിണ്ടാനോ പറയാനോ ഞങ്ങളുടെ കാര്യങ്ങളോ ഒക്കെ നോക്കിയൊന്നുമല്ല, അപ്പച്ചനും അമ്മച്ചിയും പപ്പായുമാണ് ഞങ്ങളുടെ കാര്യം നോക്കി, ഞങ്ങൾ അപ്പച്ചനും അമ്മച്ചിയും പപ്പായെ വിട്ടിട്ട് അമ്മയുടെ കൂടെ ഒരു സ്ഥലത്തേക്കും ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞു. ബ്രിജിത്ത് ഞെട്ടിത്തെറിച്ച് പറഞ്ഞു, മക്കളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് എഴുതുന്നത്, എനിക്ക് സമ്പാദിച്ചതിന് വേണ്ടിയിട്ട് രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ടല്ല. കുട്ടികൾ, പെൺകുട്ടികൾ, പക്ഷേ അവർക്കൊരിക്കലും ആ അമ്മയെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നില്ല. കാരണം ഒരു പരിധിവരെ ആ കുഞ്ഞുങ്ങളെ കുറ്റപ്പെടുത്തുവാനായിട്ട് സാധിക്കുമോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഇതിനകത്ത് ആരാണ് കുറ്റക്കാരെന്നും നിങ്ങൾ തീരുമാനിക്കുക. കാരണം ബ്രിജിത്തിന് വീട്ടിലിരിക്കാൻ പറ്റുമെന്ന് വീട്ടിലിരുന്നാൽ മതി, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കി. പക്ഷേ അങ്ങനെ വെറും വീട്ടിലിരിക്കുകയല്ലല്ലോ അവിടെ ചെയ്യുന്നത്. അവിടെ ഒരു അടിമയെ പോലെ അടിമവേല ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ സ്ത്രീയുടെ മാനസികാവസ്ഥയുടെ നിങ്ങൾ വിചാരിക്കണം. അങ്ങനെയാണ് ബ്രിജിത്ത് തകർന്ന് തരിപ്പണമായ സമയത്താണ് സ്കൂളിൽ, ആ സമയത്ത് അങ്ങനെ പോകുന്ന സമയത്ത് സ്കൂളിൽ, അവിടെ സ്കൂളിൻ്റെ റിനോവേഷനാണ്, അവിടെ പണിയാൻ വന്ന ഒരു സാമുവൽ എന്ന് പറഞ്ഞ ഒരു കൽപ്പണിക്കാരനെ ബ്രിജിത്ത് യാദൃശ്ചികമായി കാണുകയും യാദൃശ്ചികമായി സംസാരിക്കുകയും യാദൃശ്ചികമായി പരിചയപ്പെടുകയും. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. അത് നമുക്ക് ചില സമയത്ത് ആരിൽ നിന്നാണ് നമുക്കൊരു താങ്ങ് കിട്ടുക, ആരിൽ നിന്നാണ് നമുക്കൊരു തണൽ കിട്ടുക, ആരിൽ നിന്നാണ് നമുക്കല്പം സ്നേഹം കിട്ടുക എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ആ സ്കൂളിൽ ആ കൽപ്പണിക്കാരൻ പണിയാനായിട്ട് വന്ന സമയത്ത് അയാൾ സ്കൂളിൻ്റെ മേൽക്കൂരയും മറ്റു ആളുള്ള സമയത്ത് അത് റെഡിയായ സമയത്ത്, അത് റെഡിയാക്കുന്ന സമയത്ത് അത് ബ്രിജിത്തിൻ്റെ ക്ലാസ്സായിരുന്നു, പറഞ്ഞ് അത് ശരിയാക്കിപ്പിച്ചതാണ്. അപ്പോൾ അയാൾ താഴെ വീഴുകയും അയാളുടെ കാലൊടിയുകയും ചെയ്തു. അയാൾ താമസിക്കുന്നത് സ്കൂളിനോട് അനുബന്ധിച്ച് അടുത്തുള്ള സ്ഥലത്താണ്. അപ്പോൾ തൻ്റെ സ്കൂളിലെ തൻ്റെ ക്ലാസ് റൂം ശരിയാക്കുവാനായിട്ട് താൻ പറഞ്ഞ് വന്നയാളാണ്. അപ്പോൾ അയാളെ പോയി കാണുകയും അയാളോട് സംസാരിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ബ്രിജിത്ത് ഒന്നും രണ്ടും തവണയൊക്കെ പോയി. സമൂഹം തനിച്ചാണ് താമസിക്കുന്നത്, വിവാഹം കഴിച്ചിട്ടില്ല, അങ്ങനെയുള്ള ചെറിയൊരു വീടൊക്കെയാണ്. ആ സിറ്റുവേഷൻസ് മനസ്സിലാക്കുകയും അയാളെ പോയി കാണുകയും അയാളെ സംസാരിക്കുകയും അങ്ങനെ പതുക്കെ പതുക്കെ മാനസികമായിട്ട് എന്തോ ബ്രിജിത്തിന് അയാളോട് ആ ഒരു സഹാനുഭൂതിയോ സ്നേഹമോ എന്താണെന്നല്ല, അത് പ്രണയമായി മാറിയോ എന്ന് ചോദിച്ചാൽ ബ്രിജിത്തിന് അത് ഇപ്പോഴും അറിയില്ല. കാരണം തന്നെ മനസ്സിലാക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന, തന്നെ ഉൾക്കൊള്ളുന്ന ഒരാളായിട്ട് ആ സാധാരണക്കാരിൽ സാധാരണക്കാരനായ കൽപ്പണിക്കാരനിൽ ബ്രിജിത്തൊരു വലിയ മനുഷ്യസ്നേഹിയെ കാണുകയായിരുന്നു. കാരണം ബ്രിജിത്തിനെ മനസ്സിലാക്കുകയും ബ്രിജിത്ത് അയാളെ മനസ്സിലാക്കുകയും ചെയ്തപ്പോഴേക്കും അയാൾ ബ്രിജിത്തിനെ അത്രമാത്രം ആദരിക്കുകയും അത്രമാത്രം സ്നേഹിക്കുകയും ബ്രിജിത്തിനെ അത്രമാത്രം ബ്രിജിത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഓരോന്നും മനസ്സിലാക്കുകയും അറിയുകയും ചെയ്തപ്പോഴേക്കും ഒരു നല്ല സ്നേഹിതനെ പോലെ അയാൾ പല ഉപദേശങ്ങൾ നൽകുകയും ആ രീതിയിലേക്കൊക്കെ ഇത് ചെയ്യുകയും ചെയ്തു. ബ്രിജിത്തിന് വലിയ സുഹൃത്ത് വലയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ ഓട്ടപ്പാച്ചിലും മരണപ്പാച്ചിലുമാണല്ലോ. അതിനിടയ്ക്ക് ആരുമായി സംവദിക്കുവാനോ ആരുമായിട്ടിങ്ങനെ ചർച്ച ചെയ്യുവാനൊന്നും പറ്റുകയോ അങ്ങനെയുള്ള അവസ്ഥയുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ചില ദൈവത്തിൻ്റെ ചില നിയോഗങ്ങളാണ്. അങ്ങനെ സാമുവേലുമായി അടുക്കുകയും സാമുവേലുമായിട്ട് ആ അടുപ്പം പ്രണയമായി മാറുകയും അത് വളരെ തീക്ഷ്ണമായി മാറുകയും ബ്രിജിത്തും സാമുവേലും ഇരുന്ന് ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും ചെയ്തതിന് ശേഷം ഒരു തീരുമാനത്തിലെത്തി തങ്ങൾ ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത്. സാമുവേൽ പറഞ്ഞു, ജീവിക്കുന്നത് നമുക്ക് ആർക്ക് വേണ്ടി ജീവിക്കണം? ഭർത്താവിന് ഇഷ്ടമില്ല, 3 കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമില്ല, ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ല, ആരും ഒന്ന് ഒരു സപ്പോർട്ടിനായി ആരും നിലയില്ല. പിന്നെ എന്തിനാണ് അവർക്ക് വേണ്ടി ഇങ്ങനെ മരിച്ച് ജോലി ചെയ്യുന്നത്? തുറന്നു പറയുക, ഇന്ന പോലെയാണ്, എൻ്റെ ഒപ്പം നിങ്ങൾ നിന്നില്ല എങ്കിലും.
അവരോട് പറയുക, അവർ അംഗീകരിക്കുന്നില്ല എങ്കിൽ മാത്രം നീ എൻ്റെ വാതിൽ ചുഞ്ഞു വീടാണ്, ആ വാതിൽ ഞാൻ നിനക്ക് വേണ്ടി തുറന്നിട്ടേക്കാം, നീ അങ്ങനെ മാത്രം എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. ബ്രിജിത്ത് ഭർത്താവിനോട് സംസാരിച്ചപ്പോൾ അയാൾ കേൾക്കാൻ പോലും തയ്യാറായില്ല. കുഞ്ഞുങ്ങളോട് സംസാരിച്ചപ്പോൾ അവർക്ക് അമ്മയെ വേണ്ട, മറ്റാർക്കുമില്ല വേണ്ടാത്ത ഒരു സ്ത്രീയായ ഒരു ജന്മമായി ഇങ്ങനെ അഗ്നിയിൽ ഹോമിക്കുന്നത് പോലെ, എന്താ പറയുക, ആ പൈസ മാത്രം മതി, അതിനുവേണ്ടി ജീവിക്കാനായിട്ട് പറ്റില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ ബ്രിജിത്ത് എത്തുകയും ബ്രിജിത്ത് ഡിവോഴ്സിന് വേണ്ടിയിട്ട് കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. വളരെ പ്രക്ഷുബ്ധമായ രീതിയിൽ സഭ വന്നു, മറ്റുള്ള കാര്യങ്ങൾ, പ്രശ്നങ്ങൾ, അത് ഇതൊക്കെ. ബ്രിജിത്ത് പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ ഒരു ആളുമായി ഇഷ്ടത്തിലാണ്, അയാളുടെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത്. ഉറച്ചു പറഞ്ഞു. കാരണങ്ങൾ കാര്യകാരണ സഹിതം ബ്രിജിത്ത് കാരണങ്ങൾ പറയുകയും അവസാനം ബ്രിജിത്തിന് തീർച്ചയായിട്ടും ഡിവോഴ്സ് ലഭിച്ചു. ബ്രിജിത്ത് ഇപ്പോൾ 3 പെൺമക്കളെയും ഭർത്താവിനെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിലെ ആ ചെറിയ സ്കൂളിനടുത്തുള്ള, ആ UP സ്കൂളിനടുത്തുള്ള ഒരു ചെറിയ വീട്ടിലെ കൽപ്പണിക്കാരൻ്റെ ഭാര്യയായിട്ട് ബ്രിജിത്ത് ഭാര്യയായി ജീവിക്കുകയാണ്. സ്നേഹത്തോടെ, സന്തോഷത്തോടെ, മനസ്സമാധാനത്തോടെ, ഈശ്വരനിൽ സമർപ്പിക്കപ്പെട്ട ആ രീതിയിലേക്ക് എന്താണ് ജീവിതമെന്ന് ബ്രിജിത്ത് ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ബ്രിജിത്തിനെ സപ്പോർട്ട് ചെയ്യാനും ബ്രിജിത്തിനോട് okay, well done teacher, teacher ഇപ്പോഴെങ്കിലും ടീച്ചറുടെ ജീവിതം തിരഞ്ഞെടുത്തല്ലോ എന്ന് പറയാനായിട്ട് ആരുമില്ല. എല്ലാവരും കല്ലെറിയുകയാണ്, എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും സകല ആളുകളും. പക്ഷേ സ്കൂളിൽ വർക്ക് ചെയ്ത് അത്രയും നാളത്തെ ആളായതുകൊണ്ട് സ്കൂളുകാരുടെ ഒരു ചെറിയ സപ്പോർട്ട് ടീച്ചർക്കുണ്ട്. കാരണം സ്കൂളിൽ ടീച്ചറെ മാറ്റി നിർത്താനായിട്ട് സാധിക്കുകയില്ല. അതൊരു വലിയ ഒരു കാര്യമാണ്. മറ്റുള്ള എല്ലാവരും സഭയ്ക്കൊക്കെ ആണെങ്കിലും ഞാൻ മറ്റുള്ള കുറ്റപ്പെടുത്തി പറയില്ല. കാരണം നമ്മളൊരു മനുഷ്യൻ്റെ മനസ്സ് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് അത് ജീവിതം എന്താണ്, അവരെത്രമാത്രം വിഷമിക്കുന്നുണ്ട്, ഏതൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കല്ലെറിയുന്നവർക്ക് മാറി നിന്ന് കല്ലെറിഞ്ഞാൽ മതി. പക്ഷേങ്കിൽ അവർ അവരവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചറിയുമ്പോൾ കല്ലല്ല, അവരുടെ മൂല്യം വലിയ ഇരുമ്പുലൊക്കെ എടുത്ത് അവരെ അടിച്ചു കൊല്ലേണ്ട ആൾക്കാരൊക്കെയാണ് ഈ മറ്റുള്ളവരെ കല്ലെറിയുന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എൻ്റെ ഒരു സ്നേഹിതനായ അധ്യാപകൻ ബ്രിജിത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും തോന്നി നമ്മുടെ മുളന്തുരുത്തിക്കാരിയെ ബ്രിജിത്തിൻ്റെ ജീവിത കഥ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന്. തീർച്ചയായിട്ടും ഒരു വീട്ടമ്മയുടെ, സാധാരണ വീട്ടമ്മയുടെ ഒരു സഹനത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും കഥ ആണിത്. 41-ാമത്തെ വയസ്സിൽ ജീവിതത്തിൻ്റെ നല്ല സമയത്തേക്ക് തിരിച്ചു വരികയും ജീവിതം എന്താണെന്ന് മനസ്സിലാകുകയും ചെയ്തിട്ട് ബ്രിജിത്ത് ജീവിക്കുകയാണ്. പറയുമ്പോൾ 3 പെമ്മക്കളെ ഉപേക്ഷിച്ചു വന്ന് സാധാരണ രീതിയിൽ പറയുമ്പം കോമണായിട്ട് ഞാനൊരാളോട് പറഞ്ഞപ്പോൾ ഒരു വീട്ടിൽ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ആ വീട്ടുകാരത്തി പറഞ്ഞാണ്, അവളെയൊക്കെ എന്നാ ചെയ്യേണ്ടത്, അവളെയൊക്കെ അടിച്ചു കൊല്ലണം, 3 പെമ്മക്കളെയും കെട്ടിയതിനെ ഇട്ടിട്ട് അവൾ പോയിട്ട് ജീവിക്കുന്നത് കണ്ടില്ലേ. ഇതാണ് സാമാന്യ ജനതയുടെ ഒരു പ്രതികരണം. പക്ഷേ നമുക്ക് ആ പെണ്ണിനെ പെണ്ണായിട്ട്, അവളെ അവളായിട്ട്, അവളുടെ മനസ്സിനെ അവളുടെ മനസ്സായിട്ട് കാണാനായിട്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് എനിക്കിപ്പോഴും അത്ഭുതമാണ്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും ബ്രിജിത്തിനൊരു സപ്പോർട്ട് നൽകുവാനായിട്ട് നിങ്ങൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയെ നിങ്ങളിത് കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ദയവായി കമൻറ്റുകൾ ചെയ്യുക. ടീച്ചർ ഇത് കാണും, സാമുവൽ ചേട്ടായി ഇത് കാണും, ബ്രിജിത്തിന്റെ ഭർത്താവും വീട്ടുകാരും നാട്ടുകാരും പള്ളിയിലെ അച്ഛനും അവരവരും എല്ലാവരും ഇത് കാണും. എനിക്കറിയാം, അവരൊക്കെ നമ്മൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇത് കാണാറുള്ള ആൾക്കാരാണ്. അവർ മനസ്സിലാക്കട്ടെ, ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാകട്ടെ. ദൈവം സമൃദ്ധമായി ബ്രിജിത്തിനെയും സാമുവലിനെയും അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തിൻ്റെ പറുദീസയിലേക്ക് അവരെ കാലെടുത്ത് വെച്ചതേ ഉള്ളൂ. അത് തല്ലിക്കെടുത്താതെ ദൈവം തമ്പുരാൻ അവരെ ഇനിയെങ്കിലും ആ ടീച്ചറെ കഷ്ടപ്പാടിൽ നിന്ന് ഒരു നിവൃത്തി മാറ്റിയിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് സർവേശ്വരൻ എല്ലാ സുഖവും സന്തോഷവും സംതൃപ്തിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും കാത്തിരുന്നുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. നമുക്ക് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, മറ്റൊരു നേരിൻ്റെ കഥയുമായി നാളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all. God bless you.